കാരുണ്യ പ്രവർത്തനം നല്ലതാണ്. കാരുണ്യ ഉത്സവം നല്ല വേർഡാണ്, നല്ല രസമാണ് കേൾക്കാൻ. അതിനകത്ത് ചെറിയ കുഴപ്പങ്ങളുണ്ട്. കാരണം ഈ karunyam വായിച്ചിട്ട് ഒരു ജോലിക്കും പോവാതെ അശോകാനാണെന്ന് പറഞ്ഞ റൂമിൽ റെസ്റ്റ് എടുത്ത് കിടക്കുന്ന ആൾക്കാർ ഒരുപാട് ഒരുപാട് ഒരുപാടുണ്ട്. അത് karunyam കിട്ടുന്ന ആളുടെ ഒരു ജോലിക്കും പോകത്തില്ല. വൈകുന്നേരം ഇറങ്ങുക, രണ്ട് റൗണ്ട് അടിക്കുക, ആരെങ്കിലും പിടിക്കുക, വെച്ച് അവൻ അവൻ ഒന്ന് കൈ കുഴപ്പമായിരിക്കും, അല്ലെങ്കിൽ കാലിന് കുഴപ്പമായിരിക്കും, അല്ലെങ്കിൽ നടുവിന് വേദനയായിരിക്കും. നമുക്ക് നടുവേദന ഉണ്ടെങ്കിലും കൈ കുഴപ്പമുണ്ടെങ്കിലും നമ്മൾ ജോലിക്ക് പോവുക. കിലോമീറ്റർ കണക്കിൽ നമ്മൾ ഓടി നടുവേദനയായിരിക്കും, കാലുവേദനയായിരിക്കും, മുട്ടുവേദനയായിരിക്കും. ഇതൊന്നും നമ്മൾ മൈൻഡ് ചെയ്യുന്നില്ല. കാരണം നമ്മൾ ചെയ്യുന്ന ഒരു പ്രസ്ഥാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ അവിടുത്തെ ആൾക്കാർക്ക് ജീവനക്കാരെ നിലനിർത്താൻ വേണ്ടിയിട്ട് നമ്മൾ ഓടുകയാണ്. നമ്മുടെ ഒരു ഒരു ഞാൻ കഴിക്കുന്ന രണ്ട് ഇഡ്ഡലി രണ്ട് ചപ്പാത്തിയാണ്. ഇതിനു വേണ്ടിയുള്ള ഓട്ടമല്ല നമ്മൾ ഓടുന്നത്. നമ്മളെ കൂടെ നിൽക്കുന്ന ഇതേമാതിരിയുള്ള കാരുണ്യ പ്രവർത്തനം ചെയ്യുന്ന കയ്യും കാലും കണ്ണുമില്ലാത്തവന് ഞങ്ങളുടെ സമുദായത്തിൽ നിന്നും ഞങ്ങൾ നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. തൊഴിൽ ചെയ്യാൻ പറ്റാത്തവന് നമ്മൾ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതാണ് കാരുണ്യ പ്രവർത്തനം എന്ന് പറയുന്നത്. അവന് തൊഴിൽ തൊഴിൽ ചെയ്യാൻ പറ്റത്തില്ല. അത് നമ്മൾ പോയി സ്കാൻ ചെയ്ത് അന്വേഷിച്ചതിന് ശേഷമായിരിക്കും അവന് നമ്മൾ ചെയ്യുന്ന ആ കാരുണ്യ പ്രവർത്തനം. മുമ്പേ നമ്മുടെ വിജയകുമാർ സാർ പറഞ്ഞ മാതിരി അവന് കിടക്കാൻ വീടില്ലെങ്കിൽ വീട് വീടൊപ്പിച്ചു കൊടുക്കും. അവന് നടക്കാൻ പാടില്ലെങ്കിൽ നടക്കാൻ തന്നെയുള്ള മറ്റുള്ള അറേഞ്ച് ചെയ്ത് കൊടുക്കും. ജീവിത പ്രശ്നത്തിന് ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് ഒരു പ്രസ്ഥാനം ഇട്ട് കൊടുക്കും. അതിൽ നിന്ന് അവൻ ജീവിച്ചോണം. അങ്ങനെയുള്ള കാരുണ്യ പ്രവർത്തനമാണ് കാരുണ്യ പ്രവർത്തനം എന്ന് പറയുന്നത്. ഇത് ഇതും അവർ മുമ്പേ പറഞ്ഞ് നമ്മുടെ അധ്യക്ഷൻ പറഞ്ഞു, അവരെ ഓരോരുത്തരെയും പോയി നമ്മൾ സ്കാൻ ചെയ്ത് നോക്കി അതിന് ശേഷമേ നമ്മൾ കൊടുക്കാറുള്ളൂ. നല്ല കാര്യം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇത് ഒരുപാട് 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 വളരട്ടെ, ഒരുപാട് ആൾക്കാർക്കും കാരുണ്യ പ്രവർത്തനം നടത്താൻ അമ്മൂമ്മ സഹായിക്കട്ടെ എന്ന് ഞാൻ ഈ കാരുണ്യത്തിന്റെ കാര്യം പറഞ്ഞപ്പോഴേ എനിക്കൊരു അനുഭവം ഉണ്ടായ കാര്യം പറയാം. കരിക്കത്ത് ഞാൻ താമസിക്കുന്ന അവിടെ നമ്മുടെ റിട്ടയർമെൻ്റ് ആയ ആൾക്കാരിലാണ് പത്തിരുപത്തഞ്ച് ആൾക്കാർ ആൾക്ക് ഒരു ലക്ഷം രൂപ വെച്ച് ഇരുപത്തഞ്ച് ലക്ഷം രൂപ ഡിപ്പോസിറ്റ് ചെയ്തിട്ട് പറഞ്ഞു, എൻ്റെ സാറേ നമുക്ക് കാരുണ്യ പ്രവർത്തനം നടത്താൻ വേണ്ടിയിട്ട് ആദ്യമേ ഒരു ഇരുപത്തഞ്ച് ലക്ഷം രൂപ ബാങ്കിൽ ഡിപ്പോസിറ്റ് ചെയ്യണം. ആയിക്കോട്ടെ, നല്ല കാര്യമാണെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞാനിതൊന്നും എനിക്ക് എനിക്ക് സമയം കാണത്തില്ല. അത് നിങ്ങൾ ഈ റിട്ടയറായ ജോലിക്കാരെല്ലാം കൂടെ ചെയ്തിട്ട് അതിനെ സ്കാൻ ചെയ്ത് നോക്കുകയും വരുന്നവരെല്ലാം കാണുകയും ആണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ പലിശ മാത്രമേ എടുത്ത് കൊടുക്കാവുന്നതാണ് ആദ്യത്തെ നമ്മുടെ കണ്ടീഷൻ. പക്ഷേ അത് പറയാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. ചുരുക്കം പറയാം, മൂന്നാമത്തെ മാസത്തിൽ ഇരുപത്തഞ്ച് ലക്ഷം രൂപ കാണുന്നില്ല.
അത് കാരുണ്യ പ്രവർത്തനത്തിന് കൊടുത്തെന്നാണ് പറയുന്നത്. ഞാനത് ചോദിക്കാനും പോയില്ല. ഞാനത് നമ്മൾ കൊടുത്ത പൈസ കൊടുത്തത് വേറെ കാര്യം. ഇരുപത്തഞ്ച് ലക്ഷം കൊടുത്തില്ല. ഞാൻ കൊടുത്ത മൂന്ന് ലക്ഷം രൂപ കൊടുത്തുള്ളൂ. ബാക്കി എല്ലാവരും ഓരോ ലക്ഷം രണ്ട് ലക്ഷം എടുത്ത് ബാങ്കിലിട്ടതാണ്. ഞാനതിനെപ്പറ്റി അന്വേഷിച്ച് കാരുണ്യ പ്രവർത്തനം എന്ന് പറയുമ്പം നമ്മൾ അന്വേഷിച്ച് നമുക്ക് ബോധ്യമുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് കൊടുക്കാവൂ. അതല്ലെങ്കിൽ കൊടുക്കാൻ വേണ്ടി മാത്രം നമ്മളിരുന്നാൽ നമ്മൾ തന്നെ ലാസ്റ്റ് ഈ കാര്യത്തിന് വേണ്ടി പോകേണ്ടതായിട്ട് വരും. ആ ഒരു നിലപാടാണ് ഇന്നത്തെ ലോകത്തിലെ ഇന്ന് നടക്കുന്ന ലോകം. ഇന്ന് ലോകം എന്ന് പറഞ്ഞാൽ ഒരു ജോലി ചെയ്യേണ്ട, എനിക്ക് കാശ് കിട്ടണം. ഒരു ജോലി ഞാൻ ചെയ്യത്തില്ല, എനിക്ക് പൈസ കിട്ടണം. ഒരു ജോലി ഞാൻ പോകത്തില്ല, എൻ്റെ കുടുംബം കഴിച്ചു കൂടണം എന്ന് ചിന്താഗതി ഉള്ളവർക്കെല്ലാം നമ്മൾ കാരുണ്യത്തിന് വേണ്ടി പൈസ കൊടുത്താൽ വളരെ കെയർഫുള്ളായിട്ട് മാത്രമേ നമ്മൾ ചെയ്യാവൂ എന്ന് പറഞ്ഞിട്ട് ഈ നല്ലൊരു സദസ്സ് ഈ അമ്മൂക്കാവ് ഇനിയും പത്ത് ഇപ്പം നിങ്ങൾ നൂറ് പേർക്ക് കൊടുക്കുന്നുണ്ടെങ്കിൽ പിന്നെ അടുത്ത വർഷം നൂറ്റമ്പത് പേർക്ക് കൊടുക്കാൻ ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ, അല്ലെ അമ്മൂമ്മയ്ക്കുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പറയണം. നിർത്തുന്നു.